നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പെമ്പിളൈ ഒരുമെ സമര നായികയായ ജി ഗോമതിയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ പെമ്പിളൈ ഒരുമയുടെ പ്രവർത്തനങ്ങളും ഒക്കെ ദീർഘകാലമായി ഇതുമായി മുന്നോട്ട് പോകുന്നു. സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടിയും സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടിയായിരുന്നു ഈ പെമ്പിളൈ ഒരുമ എന്നുള്ളൊരു സംഘടന ഉണ്ടാക്കിയത്. പക്ഷേ പിന്നീട് അത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിയോ എന്ന് വെച്ചാൽ എത്താനായിട്ടില്ല. ഇപ്പം കേരളത്തിൽ ഏറ്റവും വളരെ സീരിയസ് ആയി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെയും പീഡനത്തെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ തോട്ടം തൊഴിലാളി മേഖലയിലുള്ള നിരവധിയായ സ്ത്രീകൾ ഇത്തരം വലിയ വിഷയങ്ങളെ നേരിടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ജനശ്രദ്ധ ഇതിലേക്ക് വരാത്തത്?
വരാത്തത് എന്ന് പറഞ്ഞാൽ അവർ തോട്ടം തൊഴിലാളികളാണ്, അടിമ ജീവിതം ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇതിൽ വരുന്നില്ല. ഇപ്പോൾ ഇവർ സിനിമ ഫീൽഡിലാണെങ്കിൽ ഒരുപാട് അറിയപ്പെടുന്ന സ്ത്രീകളുണ്ട്. പക്ഷെ തോട്ടം തൊഴിലാളികൾ അങ്ങനെ അറിയപ്പെടുന്നില്ലല്ലോ.
ആരും അറിയപ്പെടുന്നില്ല.
അതുകൊണ്ട് അത് മറച്ചു വെക്കപ്പെടുന്നു. അങ്ങനെ
എങ്ങനെയായിരുന്നു ഈ പെമ്പിളൈ ഒരുമ എന്നുള്ളൊരു സംഘടനയുടെ രൂപീകരണത്തിലേക്കൊക്കെ എങ്ങനെയാണ് ഈ ഒരു സമര രംഗത്തേക്ക് വരുന്നത്?
ബോണസും കൂലിക്ക് വേണ്ടിയാണ്. ഞങ്ങൾ അടിമ ജീവിതം ജീവിക്കുന്നുണ്ട്, നമ്മളെ വെച്ചിട്ട് രാഷ്ട്രീയക്കാർ അവിടെ ജീവിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ താത്ത, പാട്ടി, അമ്മ, അച്ഛൻ അവർ കാലം തൊട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. കുഞ്ഞുനാൾ തൊട്ട് അമ്മയും അച്ഛനും പെടുന്ന കഷ്ടങ്ങൾ നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. മഴക്കാലത്തും വെയിലത്തും അവർ പണിയെടുക്കുന്നത്. അപ്പോൾ അവർ സംസാരിക്കും ഇങ്ങനെ നമ്മളെ വെച്ചിട്ട് രാഷ്ട്രീയക്കാർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് സംസാരിക്കുമ്പോൾ അത് ഞങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഴമായിട്ട് ഒരു കായമായിട്ട് ഇങ്ങനെ പതിഞ്ഞു പോയി. അത് വെച്ചിട്ടാണ് ഈ സമരം വന്നത്. ഇനി ഞങ്ങൾക്ക് വേണ്ടി ആരും സംസാരിക്കേണ്ട, ഞങ്ങൾ തന്നെ നോക്കി. കമ്പനിക്ക് നമ്മൾ അധ്വാനിച്ച് കൊടുക്കുന്നുണ്ട് കമ്പനി. പക്ഷെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയക്കാരോടാണ്, ഞങ്ങളോട് നേരിട്ട് സംസാരിക്കത്തില്ല. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് ഈ സമരം വന്നത്, കൂലിക്ക് വേണ്ടി ബോണസ്ക്ക് വേണ്ടി.
ഇപ്പൊ ഇടുക്കിയിലായിരുന്നല്ലോ ഈ സംഘടനയുടെ രൂപീകരണം. ആ സമയത്ത് വലിയ രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വലിയ പിന്തുണയൊക്കെ ആയി വരികയും പക്ഷേ ഈ തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന CPM communist party യഥാർത്ഥത്തിൽ ഈ സമരത്തിനെതിരായിരുന്നു. അന്ന് എതിരായിരുന്നു മാത്രമല്ല, നിങ്ങളെ ഏതൊക്കെ രീതിയിലൊക്കെ അവഹേളിക്കാമോ ആ രീതിയിലൊക്കെ അവഹേളിച്ചിട്ടുണ്ട്. ഇപ്പം അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന MM മണി പിന്നീട് മന്ത്രിയൊക്കെ അദ്ദേഹം ഇപ്പം MLA ആണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രീതിയിൽ അവഹേളനങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്, വലിയ കായികപരമായിട്ട് തന്നെ വലിയ ഉപദ്രവങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അതിനെയൊക്കെ അന്ന് അതിജീവിച്ചത്?
അതിജീവിച്ചത് എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ സിനിമാ ഫീൽഡിൽ എടുത്താലും എത്രയോ വർഷം കഴിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്, നടിമാരൊക്കെ വന്നിട്ടുള്ളത്, അതിജീവിതകളൊക്കെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ കണ്ട് പഠിച്ച് നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ അന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ MM മണി പൊമ്പിള ഒരുമ സമരം നടന്നു, അന്നും കാട്ടിലായിരുന്നു പണി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അപ്പം തന്നെ പ്രതികരിച്ചു. അപ്പൊ നമ്മളെ കുറിച്ച് ഒരാൾ തെറ്റായി പെണ്ണുങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പം നമ്മൾ പ്രതികരിക്കണം. അപ്പൊ പ്രതികരിച്ചിട്ട് തന്നെ നമുക്ക് ഒരിതും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് ആ ധൈര്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. സമരം ചെയ്തത് ഞങ്ങളല്ലേ, പൊമ്പിള ഒരുമയിലെ സമരം ചെയ്തത്. ഇപ്പൊ പൊമ്പിള ഒരുമയിലുള്ള മൊത്തം സ്ത്രീകൾക്കും അതാണ്. അത് എം എം മണി പറഞ്ഞ ആ വാക്ക് എല്ലാവർക്കും ഇതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ എതിർത്തു, രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ ഒന്നും നടന്നില്ല. എം എം മണിക്കെതിരായി നമ്മൾ രാജിവെച്ചാലും, നമ്മൾ എത്ര വർഷകാലങ്ങൾ നമ്മൾ സമരം ചെയ്താലും എം എം മണി രാജിവെക്കത്തില്ല. അവരുടെ ഭരണമാണ്, അതുകൊണ്ട് രാജിവെക്കത്തില്ല. പൊമ്പിള ഒരുമയെ മാത്രം കുറിച്ചല്ലല്ലോ അവർ പറഞ്ഞത്, ഒരുപാട് സ്ത്രീകളെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എം എം മണി അവിടെ പിന്നീട് 2 തെരഞ്ഞെടുപ്പുകളിൽ നിന്നതും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ജയിക്കുകയൊക്കെ ചെയ്തത്.
അപ്പൊ അദ്ദേഹത്തിന് സ്വീകാര്യത കിട്ടുമല്ലേ അവിടെ ഉണ്ടായത്?
അതെ അതെ, ഈ ജനങ്ങൾക്ക് അറിയില്ലല്ലോ എം എം മണി എന്ന് വെച്ചാൽ അവർ എന്ത് പറഞ്ഞാലും കൈയടിക്കുന്ന ആൾക്കാരാ ഉള്ളത്. ഈ പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്കും അവിടെ വോട്ട് ചെയ്തത് തോട്ടം തൊഴിലാളികളും ആദിവാസികളും മറ്റുള്ള ആൾക്കാരാണ് വോട്ട് ചെയ്തത്. പക്ഷെ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു ഇദ്ദേഹം? ഇത് ചോദിക്കാൻ ഒരാളുമില്ല. ചോദിച്ചാൽ ഞാൻ ചോദിക്കണം, ഞാൻ ചോദിച്ചാൽ എൻ്റെ പേരിൽ കള്ളക്കേസുകൾ എടുക്കും. അത് നമ്മളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, വാടക വീട് കൊടുക്കത്തില്ല നമുക്ക്, നമ്മളെ പോലീസ് വിട്ട് ഓടിക്കും സ്ഥലം, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എം എം മണി മാത്രമല്ല, അവിടെ ആര് വന്നാലും അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല. ഇപ്പൊ രാജേന്ദ്രൻ MLAയുടെ അവസ്ഥ കണ്ടായിരുന്നു. പോസ്റ്റിംഗ് വേണ്ടിയാണ് അവർ തമിഴടിയാണ്, പോസ്റ്റിംഗ് വേണ്ടിയാണ്, പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് മാർട്ടിന്.
അപ്പോ
ഞാൻ പല പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ CPM ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. CPM അവിടെ തമിഴ് മലയാളി എന്ന് രണ്ട് ഗ്രൂപ്പുണ്ട്.
മലയാളി.
ഒരു ഗ്രൂപ്പ് രാജേന്ദ്രൻ MLA ഭാഗത്ത്, KV ശശിയുടെ ഭാഗത്ത് ഒരു ഗ്രൂപ്പുണ്ട്. പക്ഷെ അവിടെ പ്രവർത്തിക്കുന്നവർ രാജേന്ദ്രൻ MLAക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല. ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് നിൽക്കാം. പക്ഷെ ഇവിടെ തമിഴ് മലയാളം എന്ന് രണ്ട് ഭാഷയുണ്ട്. അപ്പൊ അവരുടെ കൂടെ ഒരാൾ. പക്ഷെ രാജേന്ദ്രൻ MLA പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാനും. അതുപോലെ തമിഴായത് കൊണ്ട് കുറെ ആൾക്കാർ നമ്മളിങ്ങനെ മാറ്റി നിർത്തുന്നുണ്ട്. നമ്മുടെ ഇടയ്ക്കുള്ള ജനങ്ങൾ തന്നെ നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ മാറി നിൽക്കുന്നില്ലല്ലോ. അവർക്ക് വേണ്ടി ഇന്നും സംസാരിക്കുന്നുണ്ട്, ആർക്കും പേടിക്കാണ്ട്.
ഇപ്പൊ ഇടുക്കിയിലെ തോട്ടം തൊഴിലാളി മേഖലയിൽ ഏതാണ്ട് 90% തമിഴ് സംസാരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ അവർ എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിൽ വന്ന് എത്രയോ 3ഓ 4ഓ തലമുറയൊക്കെ ആയിട്ട് കേരളത്തിൽ വന്നവരാണ്.
അതെ അതെ അതെ
പക്ഷെ അവർക്കൊന്നും ഒരു വലിയ തരത്തിലേക്ക് മാറാൻ വേണ്ടി കഴിയുന്നില്ല.
അതെ.
എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റാത്തത്?
മാറാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇവരങ്ങനെ അടിമയാക്കി തന്നെ ഞങ്ങളെ വെച്ചിട്ടുണ്ട് അവിടുത്തെ രാഷ്ട്രീയക്കാരും കമ്പനിക്കാരും. നമ്മൾ പുറത്തു പോയാൽ ഇവർക്ക് പണിക്ക് ആള് കിട്ടത്തില്ല. അതുകൊണ്ടാണ് അവര് വാരിസ് എന്ന് പറയും. അടുത്ത് ഇപ്പൊ എനിക്ക് പറ്റിയില്ലെങ്കിൽ എൻ്റെ മക്കളെ പതിയും അവിടെ സ്ഥിരം വർക്കറാക്കും വീടിന് വേണ്ടി. അങ്ങനെയാണ് കാലകാലമായിട്ട് നടന്നത്. ഇപ്പോഴല്ലേ ഇവിടെ അസാമിൽ നിന്നും MP നിന്നും മറ്റേ അവിടെ നിന്നും ആൾക്കാർ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് മക്കൾ. ഇന്നും ഞങ്ങളുടെ മക്കൾ അവിടെ തന്നെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് ഈ ലയം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ലയങ്ങളിലൊക്കെ വളരെ ദയനീയാവസ്ഥയാണ്. ഇപ്പോൾ ഒരു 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 കുടുംബത്തിന് തന്നെ കഴിയാൻ സാഹചര്യം ഇല്ലാത്തൊരു സ്ഥലത്താണ് ഒരു 3ഉം 4ഉം കുടുംബങ്ങളൊക്കെ കഴിയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഒരു മാറ്റം ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് തൊഴിലാളികൾ ഈ ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കാത്തത്?
സമരം ചെയ്യുന്ന നമ്മളെ കുറ്റം പറയുന്ന തൊഴിലാളികളെയാണ് ഇവർ വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു എക്സ്ട്രാ ആയിട്ട് ഒരു മുറി എടുത്ത് തരാന്ന് വെച്ചിട്ട് 10 കോടി കഴിഞ്ഞ വർഷം 5 വർഷത്തിന് മുമ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ലൈൻസ് നവീകരണത്തിന് വേണ്ടി. ആ 10 കോടി എന്തായെന്ന് അറിയില്ല. ഈ പ്രാവശ്യം 10 കോടി ലൈൻസ് നവീകരണത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ പിണറായി വിജയൻ മൂന്നാർ വരുമ്പോൾ ഞാൻ വണ്ടി മറിക്കും, വീണ്ടും വണ്ടി തടയും. ഈ 10 10 20 കോടി എവിടെ പോയി? തൊഴിലാളികൾക്ക് ലൈൻ ഇതുവരെ ഒരു എക്സ്ട്രാ ആയിട്ട് ഒരു മുറി എടുത്ത് തരാന്നൊക്കെ വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും നടന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ ചോദിക്കുന്ന നമ്മളെ മാറ്റി നിർത്തും. ആ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് തന്നെ ഈ രാഷ്ട്രീയക്കാരൻ നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്. അവരുടെ ഇടയ്ക്ക് നമ്മളെ കയറി പോകാണ്ട് അവിടെ മാറ്റി നിർത്തുന്നുണ്ട്.
ഇപ്പൊ ഈ പിന്നെ തോട്ടം തൊഴിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഏലമാണ്. ഏലവും അതുപോലെ തന്നെ തേയിലയാണ്.
തേയിലയും
ഇപ്പം ഇടുക്കിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തോട്ടങ്ങൾ എന്ന് പറയുന്നതാണ്.
ആ
ഇപ്പൊ ഇത് രണ്ടും നല്ല വിലയിൽ കിട്ടുന്നതാണ്, വലിയ ലാഭം ഉണ്ടാക്കുന്നതാണ്.
അതെ
അപ്പോൾ ഈ ലാഭത്തിന്റെ ഒരു വിഹിതമാണല്ലേ ബോണസ് എന്നൊക്കെ പറയുന്നത്.
അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു കൃത്യമായ ഒരു ബോണസ് നൽകണമെന്ന് സർക്കാരും നിർബന്ധിക്കാത്തത്? അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളൊന്നും അതിനു വേണ്ടിയിട്ട് മെനക്കെടുന്നുമില്ല, തൊഴിലാളി യൂണിയനുകളും അതിനുവേണ്ടി വലിയ രീതിയിൽ മെനക്കെടുന്നില്ല. ഇതൊക്കെ തൊഴിലാളികളുടെ ഒരു ജീവിതാവസ്ഥയെ പിറകോട്ടടിക്കുന്നില്ലേ?
പുറകോട്ട് അടിക്കുന്നത് തന്നെയാണ്. തൊഴിലാളികൾക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇവര് ബോണസ് ചർച്ചയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരും പിന്നെ കുറെ അവരുടെ കമ്പനി ആൾക്കാരുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഒരു ഭാഗം ഇവർക്ക് കമ്മീഷനായിട്ട് പോകുന്നുണ്ട്. 3 രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, അവരെല്ലാം സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുന്നത്. അവർക്ക് ഒരു ഭാഗം ഇങ്ങനെ കമ്മീഷനായിട്ട് പോകുന്നുണ്ട്. അവർക്കും കിട്ടുന്നത് കിട്ടിയാൽ തൊഴിലാളികൾക്ക് എത്ര വേണമെങ്കിലും കൊടുത്തോ, അങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
ഇപ്പൊ ഈ ഒരു തൊഴിലും ചെയ്യാത്ത ആളുകളാണല്ലോ തൊഴിലാളി നേതാക്കന്മാരായിട്ട് അവിടെ ഉള്ളത്.
അതെ അതെ അതെ,
അപ്പൊ എന്തുകൊണ്ടാണ് അവരുടെ ഈ ചൂഷണത്തിനൊക്കെ എതിരെ ഒരു വലിയൊരു ഒരു ഒരു പോരാട്ടം ഒന്നും ഉണ്ടാവാത്തത് അവിടെ?
പോരാട്ടം ഉണ്ടായതല്ലേ. പെമ്പിളൈ ഒരുമെ സമരത്ത് ഞങ്ങളൊക്കെ പറഞ്ഞതാ, ഞാനൊക്കെ പറഞ്ഞതാ, ഇനി നിങ്ങൾ ഇവിടെ ഭരിക്കണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാടായ നാട്ടിലേക്ക് പൊയ്ക്കോ. ഇവർക്കും തോട്ടമേലൊക്കെ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. തോട്ടം തൊഴിലാളികൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ഇവർ ആഹാരം കഴിക്കുന്നു, എങ്ങനെ ഇവർ മറ്റുള്ള മക്കളുടെ വിദ്യാഭ്യാസം, പിന്നെ ചികിത്സ എങ്ങനെ നടക്കുന്നു, ഇവർക്കൊന്നും അറിയത്തില്ല. ഇവരാണെന്ന് വെച്ചാൽ നമ്മളെ വെച്ചിട്ട് ഇവർ നല്ല ഒരു ഉയർന്ന സ്ഥാനത്തിൽ നിൽക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. തോട്ടം തൊഴിലാളികളെ കുറിച്ച് ഇവർക്ക് ഒരു ഇതുമില്ല.
ഇപ്പൊ ഈ നമുക്കറിയാം, ഇപ്പൊ പെട്ടിമുടിയിൽ ദുരന്തം ഉണ്ടായപ്പോ ഈ ലയങ്ങളാണ് ഒലിച്ചു പോയതും സാധാ പിന്നെ തൊഴിലാളികളാണ് അതിൽ മരിച്ചു പോയതൊക്കെ.
അതെ
ഇപ്പൊ ഈ വയനാട്ടിൽ ഇപ്പൊ ദുരന്തം ഉണ്ടായപ്പോഴും കുറേ തൊഴിലാളികളാണ്, തോട്ടം തൊഴിലാളികളാണ് കുറേ ആൾക്കാർ കാണാതായതും മരിച്ചതൊക്കെ.
അതെ അതെ
അപ്പോൾ എല്ലാ കാലത്തും ദുരന്തങ്ങളിലെല്ലാം പെട്ടുപോകുന്നതും ഈ തൊഴിലാളികളാണ്.
അതെ.
അപ്പോൾ അവരൊന്നും ഒരിക്കൽ പോലും ഈ നല്ലൊരവസ്ഥയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ആരും ഒരുക്കുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് അവർക്കൊരു വ്യക്തമായൊരു ജീവിതം ഉണ്ടാവണം, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് പഠിക്കാനും ഈ തോട്ടത്തൊഴിലാളി എന്നുള്ള പരമ്പരാഗതമായ അവസ്ഥയിൽ നിന്നൊക്കെ മാറി അവർക്കും രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് എന്തുകൊണ്ടാണ് തൊഴിലാളികൾക്ക് തോന്നാത്തത്?
തൊഴിലാളികൾക്ക് തോന്നാത്തത് എന്ന് വെച്ചാൽ പുറത്തു പോയാൽ വേറെ തൊഴിലില്ല അവർക്ക്. പഠിക്കാത്തത് കൊണ്ട് ചിലർ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് തന്നെ തോട്ടം തൊഴിലാളികളായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് അവർക്ക് ഭൂമിയില്ല, അതുകൊണ്ട് അവിടെ തന്നെ അവർ നിൽക്കുന്നുണ്ട്. ഇപ്പൊ റിട്ടയർഡ് എടുത്തിട്ട് എത്രയോ പേർ ഈ റിട്ടയർഡ് പൈസ മേടിക്കാണ്ട് തന്നെ ആ വീട്ടിലിരിക്കുന്നുണ്ട്. കമ്പനി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ എവിടെ പോകും?
അപ്പൊ അതുകൊണ്ടാണ് അവർ അവിടെ തന്നെ നിൽക്കുന്നത്. പെട്ടിമുടി ദുരന്തം ഉണ്ടായി, വീണ്ടും അവിടെ തന്നെ ജനങ്ങൾ വീണ്ടും അവിടെ തന്നെ പോയി. അവിടെ പണിക്ക് ആൾ വേണ്ടേ? ഈ കമ്പനിക്കാർക്ക് പണിക്ക് അടിമകൾ വേണ്ടേ? വീണ്ടും അവിടെ തന്നെ പോയി കുറെ 8 പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ 8 പേർക്ക് നമ്മൾ കേസ് കൊടുത്തിട്ടാണ്, ഞാൻ കേസ് കൊടുത്തിട്ടാണ് ആ വീട് വിധി വന്ന് ഇങ്ങനെ വിധി വന്നു. 8 പേർക്ക് അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് വെച്ചിട്ട് വിധി വന്നതിന് ശേഷമാണ് ആ വീട് വെച്ച് കൊടുത്തത്. അവിടുത്തെ ജനങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ മണിയാശാനാണ് അന്ന് താക്കാൾ കൊടുത്തത്, മണിയാശാനാണ്. ഞങ്ങൾക്ക് 8 പേർക്ക് വീട് കൊടുത്തത് മണിയാശാനാണ്. വലിയ വാർത്തയൊക്കെ വന്നു. പക്ഷെ ഈ ഗോമതിയാണ് കേസ് കൊടുത്ത്, കോൺഗ്രസ്സിൽ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, നമ്മുടെ അഡ്വക്കേറ്റാണ് അനൂപ് VR എന്ന് പേര്. അദ്ദേഹമാണ് ഈ കേസ് നടത്തിയത്. കേസ് നടത്തി കേസ് വിജയിച്ചു. 8 അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് 8 പേർക്കെന്നല്ല, അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ അർഹതപ്പെട്ടവർ 8 പേരാണെന്ന് വെച്ചിട്ട് 8 പേർക്ക് വീട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊടുത്ത കേസിലാണ് ആ വീട് കിട്ടിയത് അവർക്ക്. അവർ പറയുന്നത് ഞങ്ങൾക്ക് മണിയാശാൻ ഞങ്ങളുടെ പാർട്ടിയായ CPM ആണ് വീട് കൊടുത്തതെന്നാണ് അവർ പറയുന്നത്.
ഇപ്പൊ ഈ അവിടെ ഹാരിസൺ മലയാളത്തിനും അതുപോലെ തന്നെ ടാറ്റയ്ക്കൊക്കെയാണ് കൂടുതൽ തോട്ടങ്ങളുള്ളത്. അപ്പോൾ ഇവരൊക്കെ വലിയ വലിയ വൻകിട കമ്പനികളാണ്, ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന കമ്പനികളാണ്.
അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് അവരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് തൊഴിലാളികൾക്ക് കുറച്ചുകൂടി ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തി കൊടുക്കണമെന്ന് പറയാൻ ഇവരൊന്നും തയ്യാറാവാത്തത്?
തയ്യാറാവത്തില്ല അവര്. തയ്യാറായ തൊഴിലാളികൾ ഇവരുടെ ആ പൊസിഷൻ, ഇവരുടെ പൊസിഷൻ എന്താണോ അതിൽ വരത്തില്ല അവര്. അതിൽ പകുതിയെങ്കിലും വരും. അതുകൊണ്ട് തൊഴിലാളി അടിമയായിട്ട് തന്നെ ജീവിക്കണം, അടിമയായിട്ട് തന്നെ ജീവിക്കണം. ഇവർക്ക് ഇവരെ തൊഴിലാളികളെ വെച്ചിട്ട് ഇവർക്ക് ജീവിതം, ഇവരുടെ ജീവിതം, ഇവരുടെ ഫാമിലി ജീവിതം, മക്കളുടെ ജീവിതം എന്നിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. രാഷ്ട്രീയക്കാരാണെന്ന് വെച്ചാൽ അവരുടെ മക്കളാണ് ഇപ്പോൾ നല്ല, ഇപ്പൊ ഹൈഡൽ പാർക്ക് ആയിക്കോട്ടെ, ബൊട്ടാണിക്കൽ ഗാർഡൻ ആയിക്കോട്ടെ, അവിടുത്തെ ടൂറിസ്റ്റ് മേഖല ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇവരുടെ മക്കളാണ് പണിയെടുക്കുന്നത്. ഇവരുടെ മക്കളും ഇവരുടെ ബന്ധുക്കളുമാണ് പണിയെടുക്കുന്നത്.
പി രാജേന്ദ്രൻ അവിടെ 3 തവണ MLA ഒക്കെ ആയിരുന്നാണ്.
അതെ,
അദ്ദേഹത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം ഇപ്പൊ പാർട്ടിയിൽ നിന്നുള്ള ചില ആളുകളൊക്കെ ഉന്നയിക്കുന്നത് അദ്ദേഹം അവിടെ വലിയ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, വലിയ ധനാഢ്യനായി മാറിയിട്ടുണ്ട്, അയാൾക്ക് 2 വീടുണ്ടെന്നൊക്കെ. അതൊക്കെ സത്യമാണോ?
അതൊക്കെ നമുക്കറിയത്തില്ല. ഏത് MLA ആക്കാ സ്വത്തില്ലാത്തത്? ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇപ്പൊ ഒരു 2 വീട് 3 വീട് വെച്ചിട്ടുണ്ട്. അത് നമുക്കറിയത്തില്ല. MLAക്ക് വീടുണ്ടോ? മൂന്നാറിൽ ഒരു വീടുണ്ട്, അത് കേസിലാണ്, അതറിയാം നമുക്ക്. പിന്നെ അദ്ദേഹം എവിടെ സ്വത്തുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പാർട്ടിക്ക് വേണ്ടി പാർട്ടി എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്ന ആളാ. എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ കൂടെ നിന്നിട്ടുണ്ട്, അവരുടെ പാർട്ടിയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട് CPM-ൽ. അപ്പൊ പാർട്ടി ഇയാൾക്ക് ഇത് ചെയ്തു കൊടുക്കണം എന്ന് വെച്ചാൽ അയാൾക്ക് അത് ചെയ്തു കൊടുക്കും. പാർട്ടിക്ക് വേണ്ടി ജീവൻ എപ്പോഴും പണയ വെച്ച അവരാണ് രാജേന്ദ്രൻ MLA. അതെനിക്കറിയാം.
ഇപ്പൊ ഈ അന്ന് കേരളത്തിൽ വലിയ മാധ്യമ ശ്രദ്ധ നേടിയതായിരുന്നു ഈ പെമ്പിളൈ ഒരുമയുടെ ഈ പോരാട്ടവും വലിയ സമരങ്ങളും ഒക്കെ. ആ സമരം യഥാർത്ഥത്തിൽ കേരളത്തിലെ മറ്റ് മേഖലകളിലേക്കൊക്കെ വ്യാപിക്കും എന്നുള്ളൊരു ആശങ്ക പോലും ഇവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും നിങ്ങളെ ഭയമായിരുന്നു.
അതെ
പിന്നീട് പക്ഷെ പെട്ടെന്നാണ് ഇതിനെതിരെ വലിയ മൂവ്മെന്റ് വരുന്നതും നിങ്ങളുടെ കൂടെ നിന്ന ആളുകളൊക്കെ പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
എന്താണ് യഥാർത്ഥത്തിൽ പെമ്പിളൈ ഒരുമ കൂട്ടായ്മ പിന്നീട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്?
പിടിച്ചു നിൽക്കാൻ പറ്റാത്തതല്ല, ഞങ്ങളുടെ ഇടയ്ക്ക് തന്നെ പ്രശ്നം ഉണ്ടായി. പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ഞാനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ CPM-ലുള്ള കുറേ സ്ത്രീകളെ പൊമ്പിളോർമിൽ ഇറക്കി വിട്ടു. അവർ തന്നെ ഇപ്പോഴും ഇല്ലാണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും CP പെമ്പിളൈ ഒരുമെ യൂണിയൻ അവർ രജിസ്റ്റർ ഒക്കെ ചെയ്തു. ഞാൻ ആ പൊമ്പിള ഒരുമയിലില്ല. എന്നെ ഒഴിവാക്കിയിട്ടാണ് അവർ യൂണിയൻ ഒരു 10 പേരെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തത്. അത് എന്തോ അവരുടെ പ്രശ്നത്തിലുണ്ട്. ഇപ്പൊ നിലവിൽ പൊമ്പിള ഒരുമ ഒന്നുമില്ല. ഇതിന് മുഖ്യ പങ്ക് CPM-നാണ്. പൊമ്പിള ഒരുമ ഇല്ലാണ്ടാക്കിയത് CPM-കാരാണ്.
അപ്പൊ ഈ ഇപ്പം തോട്ടം തൊഴിലാളി മേഖലകളിൽ ഇപ്പൊ ഈ ബോണസും അത്തരം വിഷയങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ആരും വിളിക്കുന്നുണ്ടോ? ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ടോ?
ഇല്ല, ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. പക്ഷെ നമ്മൾ പറയുന്നുണ്ട് 20% ബോണസ് ഇപ്പോൾ ഇടണം തോട്ടം തൊഴിലാളികൾക്ക്. അവർക്ക് 5 മണിക്കൊക്കെ പണിക്ക് പോകുന്നുണ്ട്, ഇൻസെന്റീവ് കിട്ടുന്നില്ല, അവർ കൂടുതൽ കിലോ വെട്ടി തരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ 9 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ തോട്ടം തൊഴിലാളികൾക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടും, അധ്വാനിക്കുന്നത് നമ്മളല്ലേ. പക്ഷെ ഇവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും അവരോട് പോയി ചോദിച്ചാൽ അവർ പറയുന്നുണ്ട് കമ്പനിക്കാർ നല്ലതുപോലെ നോക്കുന്നുണ്ട്. രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ പൊമ്പിള ഒരുമ സമര സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കമ്പനിക്കാർ നല്ലതുപോലെ നോക്കുന്നുണ്ട്, രാഷ്ട്രീയക്കാർ നല്ലതുപോലെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ പോലെയുള്ള ആൾക്കാരാണ് ആർക്കും പേടിക്കാണ്ട് ഇത് പുറത്ത് പറയുന്നത്. ഇപ്പോൾ ഇതാ ഇന്ന് ബോണസ് ആണെന്ന് പറയുന്നുണ്ട്, 13% ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചോദിക്കാൻ ആളില്ല. ആര് ചോദിക്കും?
അവർ കൊടുക്കുന്ന മേടിക്കുക എന്നുള്ളത് മാത്രമാണ്.
അവർ കൊടുക്കുന്നത് മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എതിർത്ത ആ സ്ത്രീകളെ തന്നെ എനിക്കെതിരായിട്ട് തിരിച്ചു വിടുന്നുണ്ട് ഈ രാഷ്ട്രീയക്കാർ. ഗോമതിയുടെ പണി നോക്കിയിട്ട് പോകും. എന്താണെന്ന് വെച്ചാൽ എന്റെ സ്വന്തങ്ങളല്ലേ, എന്റെ ജനങ്ങളല്ലേ അവിടെ പണിയെടുക്കുന്നത്. ഞാൻ ഉൾപ്പെടെ അവിടെ പണിയെടുത്തതല്ലേ. ഈ സമരം വന്നില്ലെങ്കിൽ ഞാൻ അവിടെ പണിക്കാരിയല്ലേ. സമരം വന്നത് കൊണ്ട് എന്നെ കമ്പനി ഡിസ്മിസ് ചെയ്തു. ഇപ്പൊ പണിക്കാരിയല്ല, ഞാൻ ഏലത്തോട്ടത്തിൽ കൂലി പണിക്കാരിയാണ്. തേയിലത്തോട്ടത്തിൽ പണിക്കാരിയായിരുന്നു, ഇപ്പൊ ഏലത്തോട്ടത്തിൽ. എന്തായാലും നമ്മൾ തൊഴിലാളികൾ എവിടെയെങ്കിലും തൊഴിൽ ചെയ്തേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ 13% ഇടുന്നുണ്ട്, വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും 200 കിലോ 300 കിലോ 500 കിലോ വരെ വെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനേക്കാളും സമരം ചെയ്ത ആ 2015 സമരം ചെയ്തതിനേക്കാളും കൂടുതലാണ് ഇപ്പൊ ലാഭം കമ്പനിക്ക് ഉണ്ടാകുന്നത്. പക്ഷെ കമ്പനിക്കാർ പറ്റിക്കുന്നുണ്ട്, ഇവരും ഇങ്ങനെ അവർ പറ്റിക്കുന്നുണ്ട്, ഇവർ കൊടുക്കുന്നത് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് മിണ്ടാണ്ടിരിക്കുന്നവർ.
ഇപ്പൊ ഈ സമരം ഇപ്പം 2015 സമരം, 9 വർഷം പിന്നിടുകയാണ്.
അതെ
ഇപ്പൊ അതായത് ഇപ്പൊ അവിടെ ജോലിയില്ല, അവിടെ താമസവും ഇല്ല, അവിടുന്ന് മറ്റൊരു സ്ഥലത്താണ് ഇപ്പൊ താമസിക്കുന്നത്, പൂപ്പാറയിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
അതെ അതെ
തൊഴിലും അതുപോലെ തന്നെ തേയില തൊഴിലാളികളിൽ നിന്ന് മാറി ഇപ്പം
ഏലത്തോട്ടത്താണ്.
ഏലത്തോട്ടത്തിലേക്ക് മാറി. അവിടെ നേരിട്ട വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ സ്വന്തം സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ?
നമുക്ക് സ്വന്തമായിട്ട് ഭൂമി ഒന്നുമില്ല.
ഇല്ല.
ഞാൻ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്.
അതെ.
ഇവിടെ മൂന്നാറിൽ ജീവിക്കാൻ സമ്മതിച്ചില്ല പോലീസുകാർ.
ഉം.
നമുക്ക് വീട് കൊടുത്ത ഓണറെ പോയിട്ട് ഹൗസ് ഓണറെ വിളിച്ചിട്ട് ആര് ഗോമതിയെ ഒഴിവാക്കി തരണം, അല്ലെങ്കിൽ എന്റെ പേരിൽ കള്ളക്കേസ് എടുക്കും, അങ്ങനെ അങ്ങനെയൊക്കെ പറയണതും. പിന്നെ അവർ പഴക്കടയിലാണ് പണിയെടുക്കുന്നത്. അവിടെ പോയിട്ട് ഒരു 10-15 പോലീസുകാർ പോയിട്ട് അവിടെ ചെറിയ സ്ഥലമാണ്, അവിടെ പോയി മരിച്ചു നിൽക്കുന്നത്.
ഉം.
പിന്നെ ആൾക്കാർ കടയിൽ പഴം മേടിക്കാൻ വരത്തില്ലല്ലോ. അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ തന്നെ ഒഴിവാക്കിയിട്ട് പൂപ്പാറയിൽ അച്ഛൻ വീട്ടിൽ വന്നു.
ഉം.
പിന്നെ അച്ഛൻ ആ വീട് എൻ്റെ അനിയത്തിക്ക് എഴുതി കൊടുത്തു. ഇപ്പൊ ഞാൻ വാടക വീട്ടിലാണ്.
ഉം.
അനിയത്തി മൂന്നാറിലുണ്ട്, പക്ഷെ അച്ഛൻ ആ വീട് അനിയത്തിക്ക് എഴുതി കൊടുത്തു സ്വന്തമായിട്ട്.
ഓക്കെ. ആ.
എൻ്റെ സ്വന്തം അനിയത്തിയല്ലേ വെച്ചോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വാടക വീട്ടിലാണ്. ഞങ്ങൾ വലിയ ഫാമിലിയാണ്, 3 ആമക്കളുണ്ട്, രണ്ടുപേർക്ക് കല്യാണം കഴിഞ്ഞു, 2 മരുമക്കളുണ്ട്, 2 പേരക്കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ പൂപ്പാറയിൽ വാടക വീട്ടിലാണ്. അപ്പോൾ ഇവിടെ അവിടെയും ആനയുടേതും പുലിയും കടുവയും പാമ്പും എല്ലാം ഉണ്ട്. ഇവിടെയും അരിക്കൊമ്പനും ചക്കക്കൊമ്പനും മറ്റുള്ള എല്ലാ ആനകളും ഇവിടെ ഉണ്ട്. 10 മണി വരെ കാട്ടിൽ പണി പോകും, ആന ഉണ്ടായാൽ വീട്ടിൽ തിരിച്ചു വരും. ചിലരൊക്കെ കൊന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വാർത്തയിൽ കാണുന്നുണ്ടല്ലോ.
ഉം.
ചിലരൊക്കെ ജീവൻ മരിച്ചവരുണ്ട്. ഞങ്ങളിങ്ങനെ ഓടി വരും, അല്ലെങ്കിൽ പണിയെടുക്കുമ്പോൾ ആന വന്നിട്ടുണ്ട് എന്ന് ഇങ്ങനെ പടക്കം പൊട്ടിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരും. അങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഞങ്ങളുടെ ജീവിതം. തേയിലത്തോട്ടത്തിലായാലും ഏലത്തോട്ടത്തിലായാലും പേടിച്ച് പേടിച്ചാണ് ജീവിതം.
ഇപ്പൊ ഈ ആനയെ പേടിക്കണം, മറ്റു വന്യമൃഗങ്ങളെ പേടിക്കണം, ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെയും പേടിക്കണം.
രാഷ്ട്രീയക്കാർ കൂടുതൽ രാഷ്ട്രീയക്കാർക്കാണ് പേടി ഞങ്ങൾക്ക്. നമ്മളെ ഇവർ വെച്ച് എന്ത് ചെയ്യും എന്ന് വെച്ചിട്ടാണ് പേടി. ആനയാണെങ്കിലും അവർ താമസിക്കുന്ന സ്ഥലത്താണ് നമ്മൾ പണിയാൻ പോണത്. പക്ഷെ ഈ രാഷ്ട്രീയക്കാർ നമ്മളെ വെച്ചിട്ടാണ് ഇവർ അധ്വാനിച്ച് ഉണ്ടാക്കണത്. ഇവർ വീണ്ടും വീണ്ടും ഇവർ സമ്പത്തും മക്കൾക്ക് നല്ല കോടികളും ബംഗ്ലാവും കാറും അത് ഇങ്ങനെയാണ് അവർക്ക് പോണത്. പക്ഷെ തൊഴിലാളിയായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്, അടിമകളായിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറണം എന്ന് തോന്നുന്ന തൊഴിലാളികൾക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല അവിടെ.
പറ്റും പറ്റും. പക്ഷെ നമ്മളിപ്പോ പിന്നെ കമ്പനി അവരെ പുറത്താക്കും. എന്താണെന്ന് വെച്ചാൽ പെമ്പിളൈ ഒരുമ സമരം നടന്നപ്പോ ഒരുപാട് സ്ത്രീകള് പുറത്താക്കപ്പെട്ടു.
പുറത്താക്കപ്പെട്ടു.
വീണ്ടും എടുത്തിട്ടുണ്ട്, കുറെ പേര് റിട്ടയർഡ് ആയിട്ടുണ്ട്, ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, ഭർത്താക്കന്മാർ ഡിവോഴ്സ് ആയവരുണ്ട്. പിന്നെ കേസുമായിട്ട് ഇന്ന് വരെ ഇന്നും ഞങ്ങൾക്ക് പെമ്പിളൈ ഒരുമ കേസ് ഉണ്ടായിരുന്നു. ഞാൻ പോയില്ല, ഹാജരായില്ല ആ കേസിൽ. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ തോട്ടം തൊഴിലാളികൾ തന്നെ ഈ നമുക്ക് എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതാണ് സങ്കടം. രാഷ്ട്രീയക്കാർ സംസാരിച്ചിട്ട് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ തോട്ടം തൊഴിലാളികളെ വെച്ചിട്ട് അവരാണ് ജീവിക്കുന്നത്. പക്ഷെ ഈ തോട്ടം തൊഴിലാളികൾ തന്നെ ചോദിക്കുന്ന നമ്മളോട് വിരോധമായിട്ടാണ് എനിക്കെതിരായിട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. ഗോമതിയുടെ പണി നോക്കി നിന്നാ മതി, ഇവിടെ ഞങ്ങളെ നോക്കാൻ കമ്പനിക്കാരും രാഷ്ട്രീയക്കാരും ഉണ്ട് എന്നാണ് ഈ സ്ത്രീകളെ വെച്ച് ഈ രാഷ്ട്രീയക്കാർ എനിക്കെതിരായിട്ട് പറയിപ്പിക്കുന്നത്. പെട്ടിമുടി ദുരന്തം ഉണ്ടായപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ടാണ് മുഖ്യമന്ത്രിയുടെ വണ്ടി തടഞ്ഞത്. അപ്പോഴും പറയുന്നുണ്ട്, നീ നിന്റെ പണി നോക്കിക്കോ. അവിടെ തമിഴായത് കൊണ്ടല്ലേ അവിടുത്തെ ഇവർ ലോകം മൊത്തം അറിയാം. തോട്ടം തൊഴിലാളികൾ, ഇടുക്കിയിലുള്ള തോട്ടം തൊഴിലാളികൾ തമിഴായത് കൊണ്ടാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. അത് മലയാളികളുടെ സപ്പോർട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പെമ്പിളൈ ഒരുമ സമരം നടന്നപ്പോൾ ഈ മൊത്തത്തിൽ മലയാളികളാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്, ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചതും. ഒരുപാട് ഈ സമരം അറിഞ്ഞിട്ട് നമ്മൾ എവിടെ പോയാലും പെമ്പിളൈ ഒരുമ സമരം നടത്തിയവരാണോ എന്ന് പറഞ്ഞിട്ട് ഒരു ബഹുമാനമുണ്ട് അവർക്ക്. നമ്മുടെ പേര് കേട്ടാൽ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവിടുത്തെ മലയാളികൾ സപ്പോർട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ഭരണകൂടമോ രാഷ്ട്രീയക്കാരും കമ്പനിക്കാരുമാണ് ഞങ്ങളെ അടിമയായിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇവര് ഇപ്പൊ വിചാരിച്ചാലും നമുക്ക് പൊമ്പിള യൂണിയൻ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ജീവിക്കാൻ പറ്റത്തില്ല, ജോലി ഉണ്ടാവില്ല അവർക്ക്.
ജോലി ഉണ്ടാവില്ല.
അവരെവിടെ പോകും? എനിക്ക് കുഴപ്പമില്ല, നമ്മൾ എവിടെ പോയാലും ജോലി എടുക്കും. ആ തേയിലത്തോട്ടം പണി മാത്രമല്ല നമുക്കറിയുന്നത്. ഇപ്പൊ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ ഏലത്തോട്ടത്തിൽ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഏലത്തോട്ടത്തിൽ വന്നിട്ട് ഏലത്തോട്ടം പണിയെടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഓടിച്ചാൽ പിന്നെ വേറെ എവിടെയെങ്കിലും നമ്മൾ പണിക്ക് പോകും. നമ്മൾ തൊഴിലാളികളല്ലേ, എവിടെ പോയാലും നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാ, അങ്ങനെയാണ്. പക്ഷെ ഒരു തൊഴിലാളി തന്നെ ഒരു തൊഴിലാളിക്ക് എതിരായിട്ട് സംസാരിക്കുമ്പോൾ ആകെ അങ്ങനെ തളർന്നു പോകും ഞാൻ. ഇവർക്ക് വേണ്ടിയല്ലേ നമ്മൾ സംസാരിക്കുന്നത്, എൻ്റെ ഫാമിലിക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയല്ലല്ലോ, ഇവർക്ക് വേണ്ടിയല്ലേ. പക്ഷെ എനിക്കെതിരായിട്ട് മീഡിയയിൽ അവർ വരും, എനിക്കെതിരായിട്ട് അവർ വരും, അപ്പോൾ വരും. ഞാൻ എന്ത് ചെയ്താലും ആ സ്ത്രീകളെ അവർ ഇറക്കി വിടും.
ഇപ്പൊ ഈ തോട്ടം തൊഴിലാളി മേഖലയിൽ വലിയ രീതിയിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാലകാലമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വെക്കണമെന്ന് യഥാർത്ഥത്തിൽ ആ സർക്കാരിനോട് ആവശ്യപ്പെടാവുന്നില്ല.
ആവശ്യപ്പെടാമായിരുന്നു, പക്ഷെ അംഗീകരിക്കത്തില്ലല്ലോ അവർ അംഗീകരിക്കത്തില്ല. ഈ പിള്ളേർ തന്നെ, പഠിക്കുന്ന പിള്ളേർ തന്നെ വരുന്നുണ്ട് റിസർച്ചിന് വേണ്ടിയിട്ട്. പക്ഷെ കമ്പനിക്കാർ പറയുന്നത് അവർ ഒരു കണക്ക് തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം, തേയില, വിറക്, ബ്ലാങ്കറ്റ്, അറി, ഇതൊക്കെ അവർ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണെന്നാണ് അവ പഠിക്കുന്ന കൊച്ചുകളോട് പറഞ്ഞ് അവരെ വിടുന്നത്. പിന്നെ അനുവദിക്കുന്നില്ല. കാടിന് ഫീൽഡിൽ പോയി അവരോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അനുവദിക്കുന്നില്ല. ചിലരൊക്കെ കമ്പനിക്ക് പേടിക്കാണ്ട് സംസാരിക്കും, ചിലരൊക്കെ ഇപ്പൊ ഞാൻ തന്നെ ഒരു മീഡിയക്കാരെ കൊണ്ടുപോയാൽ സ്ത്രീകൾ സംസാരിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കങ്കാണി പോയി മാനേജറോട് പറയും, അല്ലെങ്കിൽ ആ മാനേജർക്ക് ന്യൂസ് ആരെങ്കിലും ഈ തോട്ടം തൊഴിലാളികളുടെ ഇടയ്ക്ക് തന്നെ ഒരാളുണ്ട്, അവർ ആ മാനേജറോട് പറയും ഇങ്ങനെ ഗോമതി ഒരാളെ കൊണ്ടുവന്നു, മീഡിയക്കാർ വന്നു, ഇന്ന സ്ത്രീ ഇന്നത് പറഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോൾ സൊസൈറ്റിയിൽ പോകുമ്പോൾ അവർക്ക് ലോൺ കിട്ടത്തില്ല. പിന്നെ കമ്പനിയിൽ എന്തെങ്കിലും ലീവോ മറ്റുള്ള കാര്യങ്ങളോ ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കും പോകാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഈ എസ്റ്റേറ്റിന്റെ ഉടമകൾ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളൊക്കെ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി എപ്പോഴും അവസരം ലഭിച്ചിരുന്നോ?
ഇല്ല, നമ്മളെ കണ്ടാൽ തന്നെ അവരപ്പൊ പോകും.
ഓ.
അവർക്ക് ബഹുമാനമുണ്ട്. ഗോമതി എന്ന് വെച്ചാൽ പേടിയുണ്ട്, ബഹുമാനമുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഇപ്പൊ തോട്ടം തൊഴിലാളികളുടെ മക്കളാ കൂടുതലുള്ളത് കമ്പനി സ്റ്റാഫായിട്ട്. നമ്മൾ പോകുമ്പോൾ അവർ നമ്മളോട് മൈൻഡ് ചെയ്യത്തില്ല നമ്മളെ. അവർക്ക് പേടിയാ, അവരുടെ പണി പോകത്തില്ലേ, അവരുടെ പണി എൻ്റെ കൂടെ സംസാരിച്ചാൽ അവരുടെ പണി ഉറപ്പായിട്ട് പോകും. അതുകൊണ്ട് എൻ്റെ കൂടെ ആരും സംസാരിക്കത്തില്ല. മാനേജറായാലും കമ്പനി സ്റ്റാഫുകളായാലും ചിലരൊക്കെ സംസാരിക്കും, ഇല്ലാത്ത സമയത്ത്, മാനേജർ ഇല്ലാത്ത സമയത്ത് ചിലരൊക്കെ സംസാരിക്കത്തില്ല. നമ്മൾ കൂടുതലൊന്നും അങ്ങോട്ട് യാത്രയൊന്നും ഇല്ലല്ലോ കമ്പനിയിൽ. ഇപ്പൊ അങ്ങനെ കുറച്ചു.
അപ്പൊ ഈ ഒരു 9 വർഷം കൊണ്ടുണ്ടായ ഒരു വലിയൊരു ധൈര്യമുണ്ട്, ഈ തൊഴിലാളി മേഖലയിൽ ഏത് രീതിയിലും പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ള ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്. അതെ, ധൈര്യമുണ്ട്. തോട്ടം തൊഴിലാളികൾ ഇപ്പോഴും എൻ്റെ കൂടെ വരാം എന്ന് സമ്മതിച്ച അന്ന് ഞങ്ങൾക്ക് അത്രയ്ക്കും ബുദ്ധി പറഞ്ഞാൽ അന്ന് അത്രയും ഒരു ബുദ്ധിയില്ല. സമരം മാത്രം ചെയ്തു, ഞങ്ങൾക്ക് കൂലി വേണം, ഞങ്ങൾക്ക് ബോണസ് വേണം, ഇത് മാത്രമല്ലേ നമ്മൾ പറഞ്ഞത്.
ഇല്ല, അന്ന്
ഞങ്ങൾക്ക് വീടില്ല, വീട് വേണം, അർഹതപ്പെട്ടവർക്ക് വീട് കൊടുക്കണം, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ഇത് വിദ്യാഭ്യാസം വേണം. അന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലല്ലോ, ബോണസ് കൂലി, ബോണസ് കൂലി, ഇത് മാത്രമാണ് മുദ്രാവാക്യം. പിന്നെ വീട്.
അന്ന് ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ നന്നായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് മാത്രമേ അന്ന് ആലോചിച്ചിട്ടുള്ളൂ.
അതെ, നമ്മൾ വരുന്നവരൊക്കെ സപ്പോർട്ടായിട്ട് വരുന്നവരൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ നമ്മൾ പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പോയാൽ മതി, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണ്ട, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും സപ്പോർട്ട് ചെയ്താൽ മതി. പക്ഷെ ഞങ്ങളല്ലേ ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കണത്, ഞങ്ങളുടെ എന്താ ഞങ്ങൾക്ക് എന്താ വേണ്ടത്? കൂലിയും ബോണസും. കൂലി കിട്ടിയാൽ നമ്മളെല്ലാം പൂർത്തി, നമ്മുടെ പൂർത്തി എല്ലാ ഇതെല്ലാം അങ്ങനെയാണ് നമ്മൾ ചോദിച്ചത്. പക്ഷെ അന്ന് ഈ ബുദ്ധിയില്ല. ഇപ്പൊ ബുദ്ധിയുണ്ട്, പക്ഷെ ജനങ്ങളില്ല കൂടെ, അവരവർ അവരുടെ പാടിന് പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇറങ്ങി ചോദിച്ചാൽ കമ്പനിക്കാർ കുഴപ്പമില്ല എന്ന് പറയും. 13% ബോണസ് ഇടുന്നുണ്ട്, എന്താ ചോദിച്ചില്ല, അവർ പറ്റിക്കുന്നുണ്ട്, എന്നെ ചെയ്യാനാ, അവർ പറ്റിക്കുന്നുണ്ട്. പക്ഷെ ഗോമതി ഇറങ്ങിക്കോ, ഗോമതിയുടെ കൂടെ ഞങ്ങൾ ഇറങ്ങാം എന്ന് ആരും പറയുന്നില്ല. ഞാൻ തയ്യാറാണ്. ഇപ്പോഴും ആ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മൂന്നാറിൽ മാത്രമല്ല, മൂന്നാറിൽ മാത്രമാണ് നമ്മുടെ പ്രവർത്തനം ഇല്ലാത്തത്. അടിമാലിക്ക് താഴെ നമ്മുടെ പ്രവർത്തനമുണ്ട്. കേരളത്തിൽ രാഷ്ട്രീയമില്ലാണ്ട് ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും VT Balram ആയിക്കോട്ടെ, കൊടിക്കുന്നിൽ സുരേഷ്, CAA NRC സമരം നടന്നു. ഞാനാണ് അവരുടെ സമരത്തിൽ പോയി, അവർ എന്നെ വിളിച്ചു. അവരുടെ സമരത്തിൽ, കോൺഗ്രസ്സുകാരുടെ സമരത്തിൽ നമ്മൾ പോയി പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ദലിതരുടെ സമരം, ഭൂസംരക്ഷണ സമിതി, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അവരുടെ സമരത്തിൽ ഒരുപാട് സമരത്തിൽ നമ്മൾ പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പല എറണാകുളം, പല സമരത്തിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലും മൊത്തം സമരത്തിൽ. പക്ഷേ ഈ ഇടുക്കിയിൽ മാത്രം നമ്മൾ സമരത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർക്ക് പേടിയാണ്. ഇടുക്കിയിൽ ഒരുപാട് ഇതുപോലെ സംഘടനകൾ ഉണ്ടല്ലോ. രാഷ്ട്രീയം തനിച്ച് നിൽക്കുന്ന, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് സംഘടന സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ ചേക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് പേടി, അവർക്ക് അവരുടെ നിൽക്കാൻ പറ്റത്തില്ല, അതാണ്. പക്ഷെ അടിമാലിക്ക് താഴെ നമ്മൾ എല്ലാ സമരത്തിലും പങ്കെടുക്കുന്നുണ്ട്. പെരുമ്പാവൂരായിക്കോട്ടെ, കോതമംഗലമായിക്കോട്ടെ, എല്ലാ സമരത്തിലും. CAA NRC സമരം വന്നു, ഞാൻ പങ്കെടുക്കാത്ത സമരമില്ല. മൊത്തം നമ്മൾ വീട്ടിലേ പോയിട്ടില്ല. അങ്ങനെ ഒറ്റ കറക്കമാണ് ഈ മുസ്ലിംകൾക്ക് വേണ്ടിയിട്ട്. ആ സമരം വന്ന മുസ്ലിംകൾക്ക് വേണ്ടി സമരം വന്ന ആ സ്ഥലത്ത് നമ്മൾ മുസ്ലിമായിട്ട് മാറും. ആദിവാസികളുടെ ഇടയ്ക്ക് പോയ സമരം, ഭൂമിക്ക് വേണ്ടി സമരം ചെയ്താൽ അവിടെ ആദിവാസിയായിട്ട് മാറും. അങ്ങനെയാണ് എൻ്റെ ജീവിതം ഈ 9 വർഷമായിട്ട് ഇങ്ങനെ പോണത്. പക്ഷെ ഈ മൂന്നാർ ജനങ്ങൾക്ക് അറിയുന്നില്ല. നമ്മൾ പോകുമ്പോൾ തന്നെ പോലീസുകാരും സ്പെഷ്യൽ ബ്രാഞ്ചും അവരൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ മൂന്നാർ ജനങ്ങൾ ഇന്നും പേടിച്ച് പേടിച്ച് ഇനി എത്ര കാലം ഇവരിങ്ങനെ പേടിച്ച് കൊണ്ടുപോകുന്ന നമുക്കറിയില്ല.
ഈ പിന്നെ നമ്മൾക്കിപ്പം ഇവരുടെ CPM-നെതിരെ ചില നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്, പക്ഷേ CPM-ന്റെ കൂടെ ആദ്യം നിന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ CPM ഇത്രയും സ്ട്രോങ് ആയ നിലപാട് സ്വീകരിക്കാൻ കാരണം.
അതെ അതെ,
അപ്പൊ ഗോമതിക്ക് ഇപ്പോഴും ഒരു CPM പഴയ ഒരു CPM ബന്ധമുണ്ട് എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ? പിന്നെ
ഇല്ല ഇല്ല, മാറിയിട്ടില്ല. നമുക്കത് മാറിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ നമ്മളിങ്ങനെ എനിമി ആയിട്ടാണ് നോക്കുന്നത്. കുരിയച്ചനായാലും മറ്റുള്ള ആൾക്കാരായാലും നേതാക്കന്മാരായാലും നമ്മളിങ്ങനെ എനിമി, നമ്മളില്ലാണ്ട് ഇവർ സമരം ചെയ്തല്ലോ. ഇപ്പൊ മൊത്തത്തിൽ എന്റെ തലയ്ക്കാക്കി ഗോമതിയെ വെച്ചിട്ടാണ് ഈ സമരം നടന്നത്. മറ്റുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് മാത്രമാണ് അവരുടെ പ്രശ്നം. അവിടെ കമ്പനി വീടുണ്ട്, മറ്റുള്ളവരൊക്കെ ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു ഷെഡ് അടിച്ചു, നമുക്കും ഒരു കിച്ചണും ഒരു ബെഡ്റൂമും മാത്രമാണ്. നമ്മൾ 3 ആമക്കളുണ്ട്, രണ്ടുപേർ കല്യാണം കഴിച്ചു, മരുമക്കളുണ്ട്. ഒറ്റ മുറിയിൽ കിടക്കാൻ പറ്റത്തില്ല. അപ്പൊ കമ്പനിയിൽ ജോലി എടുക്കുന്നത് പോലെ നമ്മൾ ഒരു ഷെഡ് അടിച്ചപ്പോൾ കമ്പനിക്കാർ കേസ് കൊടുത്തു. ഗോമതി അവിടെ ബിൽഡിംഗ് പണിയുന്നുണ്ട് കമ്പനി ലൈൻസിൽ. അവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാവരും ഷെഡ് അടിച്ചിട്ടുണ്ട്. ആ അടുപ്പ് കിച്ചൺ ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആ കിച്ചൺ ബെഡ്റൂം ആക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ കിടക്കാൻ സ്ഥലമില്ലല്ലോ. ഈ കമ്പനിക്കാർ 10 കോടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയി? ചോദിക്കാൻ ആളില്ല. ചോദിച്ചാൽ നമ്മൾ കുറ്റക്കാരാക്കും. അപ്പൊ അതുപോലെ എന്നെ കമ്പനി ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്, ഗോമതി ബിൽഡിംഗ് പണിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പോലീസുകാർ വന്നു, കോടതിയിൽ നിന്ന് ആൾക്കാർ വന്നു. അങ്ങനെ നടക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഒരു പ്രശ്നമില്ല, എനിക്കാണ് അവിടെ പ്രശ്നം.
ഈ ഒരു 9 വർഷക്കാലത്തെ ഒരു കരുത്ത് തുടർന്ന് അങ്ങോട്ട് എങ്ങനെ ഇത് കൊണ്ടുപോകും? അതായത് ഒരു പോരാളിയുടെ ജീവിതമാണല്ലോ ഇപ്പോൾ ഉള്ളത്.
അതെ,
അപ്പൊ ഈ പോരാട്ടം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
പോരാട്ടം ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പഴയതുപോലെ നേടിയെടുക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അത്രയും ധൈര്യമുണ്ട്, പേടിയല്ല. ഇങ്ങനെ നമ്മൾ മാറി ഒരു തവണ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അങ്ങനെയല്ല നമ്മുടെ ജീവിതം. ജനിച്ചു, ജീവിച്ചു, ജനങ്ങൾക്ക് വേണ്ടി മരിച്ചു, അങ്ങനെയാണ്. ഇപ്പൊ ഒരു പോരാളി എന്ന് വെച്ചാൽ അതാണ് പോരാളി. ധൈര്യമുണ്ട്, ആർക്കും പേടിയില്ല. പക്ഷെ ജനങ്ങൾ നമ്മുടെ കൂടെ വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങുന്നില്ല, കൂടെ വരുന്നില്ല എന്നതിനെക്കാട്ടിലും നമ്മൾ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ കല്യാണമോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകും. പക്ഷെ ഈ കാര്യങ്ങളായിട്ട് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നില്ല നമ്മൾ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റുന്നില്ല. മലപ്രദേശമല്ലേ, കാടും മലയും കടന്നാണ് അവരുടെ അടുത്ത് പോണത്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ തൊഴിലാളികൾ എന്തായാലും കൂടെ വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഉണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ അവിടെ 2-3 ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. 13 അവരാണ് പറഞ്ഞിട്ട് എനിക്ക് ഇന്ന് ബോണസാണെന്ന് അറിഞ്ഞത്. ഗോമതിയെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്, ഗോമതിയുടെ കൂടെ നിൽക്കാമായിരുന്നു, പക്ഷെ നിൽക്കത്തില്ല. അങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ നിൽക്കത്തില്ല. നമ്മൾ മൂന്നാർ ടൗണിൽ എൻ്റെ കൂടെ നിങ്ങൾ ഒരു ദിവസം വന്നാൽ മതി, അപ്പൊ പറയും അവര്.
ഗോമതിയെ കുറിച്ച് ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ ഞങ്ങള്. ഗോമതി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ബോണസ് കിട്ടി ഇങ്ങനെ പറയും അവര്. പക്ഷെ കൂടെ വരുന്നില്ല, അവർക്ക് പേടിയാ. നമ്മള് ആ ജീവിതം വിട്ട് ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. അവർ ഉപേക്ഷിച്ചതല്ല, അവര് നമുക്ക് പണി തന്നില്ല, വീട് തരുന്നില്ല, നമ്മൾ പോയാൽ തന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ എന്റെ മക്കള് വീടില്ല, ഞങ്ങൾക്ക് വീടില്ല, വാടക വീട്ടിലാണ്. അപ്പോ എന്റെ ഹസ്ബൻഡ് മെഡിക്കലാണ്. മെഡിക്കൽ പകരം ഒരാളെ സ്ഥിരം ജോലിക്കാരനാക്കണം. പക്ഷെ എന്റെ മകൻ ഇപ്പൊ 28 വയസ്സായി. പക്ഷെ വീടില്ലാത്തത് കൊണ്ട് വീണ്ടും ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. മക്കളുടെ പ്രായത്തിലുള്ളവരൊക്കെ അവരുടെ സ്ഥിരം വർക്കറായി, അവിടെ കമ്പനിയിൽ സ്ഥിരം വർക്കറാക്കി. പക്ഷെ എന്റെ മക്കൾക്ക് വീടില്ലാത്ത കൊണ്ട് ചോദിക്കുന്നത് കൊണ്ട് അല്ല, ഗോമതിയുടെ മക്കൾക്ക് പണി തരത്തില്ല. 69 ദിവസം ഞാൻ പണിയെടുത്തിട്ടുണ്ട്. 100 ദിവസം 95 ദിവസം പണിയെടുക്കണം സ്ഥിരം വർക്കർ ആകണമെങ്കിൽ. 65 ദിവസം പണിയെടുത്തു. അപ്പൊ ഞാൻ വീണ്ടും ദേവികുളത്തൊക്കെ പോയപ്പോ അപ്പൊ വീണ്ടും ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർക്കും മനസ്സിലുണ്ട് പെമ്പിളൈ ഒരുമെ വീണ്ടും വരുവോ എന്ന് പേടി അവർക്കുണ്ട്. അപ്പോൾ ഈ ജനങ്ങളാണ് ഇത് മനസ്സിലാക്കാണ്ട് ഇവർക്ക് അടിമയായിട്ട് ഇന്നും ജീവിക്കുന്നത്.
നല്ല പോരാട്ടത്തോടുകൂടി ശക്തമായ സമരങ്ങളും അതുപോലെ തന്നെ ഇടപെടലുകളൊക്കെ നടത്താൻ വേണ്ടി കരുത്തയായി ഒരു പ്രവർത്തകയായി മാറാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.